രീതിയിലാണ്.
സ്വാഭാവികമായിട്ട് മുൻ MP എന്നുള്ള നിലയിലാണല്ലോ, ഞാൻ ഒരു മുൻ MP ആണല്ലോ. മുൻ MP എന്നുള്ള നിലയിൽ എന്നോട് സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഞാൻ കയറിയിരുന്നു. അത്രയേ ഉള്ളൂ. അത് സാധാരണ നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഏത് പരിപാടിയിലും ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മുൻ MP മാരാരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വേദിയിലിരുത്തുക എന്നുള്ളത് സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്.
ഇതിൽ ഇവര് വിമർശനമായി പറയുന്നത് ആ നോട്ടീസിൽ പേരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
നോട്ടീസിൽ പേരില്ല ഇല്ല എന്നുള്ളതുകൊണ്ട് നോട്ടീസിൽ പേരുള്ളവർ മാത്രമേ അവിടെ കയറാൻ വേണ്ടി പാടുള്ളൂ നിർബന്ധമില്ലല്ലോ. അവിടെ സംഘാടകർ എന്നോട് അവിടെ വേദിയിലിരിക്കാൻ വേണ്ടി പറയുകയാണ്. അതല്ലേ ക്ഷണം. സംഘാടകർ വേദിയിലിരിക്കാൻ പറയുന്നു, വേദിയിലിരിക്കുന്നു. സാധാരണ ഇത്തരം പരിപാടികളിൽ മുൻ MLA-മാരും മുൻ MP-മാരും ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് അവരെ അപ്പോൾ ക്ഷണിച്ച് വേദിയിലിരുത്താറുണ്ട്. അതൊരു ഒരു ഒരു അസ്വാഭാവികമായ കാര്യമല്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ പരിപാടി അങ്ങനെയല്ല. പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായി പ്രോട്ടോകോൾ വെച്ച് മിനിറ്റ് മിനിറ്റ് പ്രോഗ്രാം തയ്യാറാക്കി അതിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ച പരിപാടിയാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ്. ആ മുൻകൂട്ടി തീരുമാനിക്കുന്ന പരിപാടിയിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മുൻ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിക്കുക. എന്നാൽ മറ്റ് പാർട്ടികളുടെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ അവർ മുൻ മന്ത്രിമാരാണ്, അവർ അതിൽ ഒരാൾ MP ആണ്, അവരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ അതിനെക്കാട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ സംസ്ഥാനത്തിലെ മന്ത്രിമാർ. ആ മന്ത്രിമാരെ ആരെയും പരിഗണിക്കാതിരിക്കുക. എന്നിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ആ സ്റ്റേജിൽ വേദിയിൽ നിശ്ചയിക്കുക. നിശ്ചയിക്കുക മാത്രമല്ല, അദ്ദേഹം കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ എന്തൊക്കെയാണ്? പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ വേദിയിൽ കയറിയിരുന്നിട്ട് താനാണ് ഇതിൻ്റെയൊക്കെ ആള്, പ്രായോജകൻ എന്ന് കാണിക്കുന്ന വിധത്തിൽ ഇദ്ദേഹം കേരളത്തിൽ അധികമുള്ള ആളല്ല. കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം മറ്റു സ്ഥലത്ത് ഇങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു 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 മാടമ്പിയെ പോലെ അവിടെ കയറിയിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതൊന്നും കേരളം സമ്മതിച്ചിട്ടില്ല. കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അങ്ങനെ കയറി മുദ്രാവാക്യം വിളിച്ച് സ്വയം നാണം കെട്ട ഒരു പാർട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോൺഗ്രസ് ബുദ്ധിമുട്ടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.